കൊടും ചൂട്, തൊഴിലാളികൾക്ക് ആശ്വാസമേകുന്ന പദ്ധതിക്ക് തുടക്കമിട്ട് ദുബായ്. പദ്ധതി നടപ്പാക്കുക ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് വരെ. ദുബായിലെ പൊതുബസ് സർവീസ് സ്വകാര്യ പങ്കാളിത്തം കൊണ്ടുവരുമെന്ന് ആർ ടി എ. പദ്ധതി പൊതുഗതാഗത മേഖല നവീകരിക്കുന്നതിന്റെ ഭാഗമായി. യു എ ഇയിൽ ഉൾപ്പെടെ ചൂടിനിയും കൂടുമെന്ന് മുന്നറിയിപ്പ്. തെക്കുകിഴക്കൻ കാറ്റ്, ഇന്ത്യയിലെ ന്യൂനമർദ്ദം എന്നിവയും യു എ ഇ ഉൾപ്പെടെയുള്ള മേഖലയിലെ ചൂട് കൂട്ടും. ഒമാനിൽ വാണിജ്യ സ്ഥാപനങ്ങളിൽ ഓഫറുകൾ പ്രഖ്യാപിക്കാൻ ഇനി മുൻകൂർ അനുമതി വേണ്ട. ഇക്കാര്യം വ്യക്തമാക്കിയത് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം. ഉപഭോക്തൃ സംരക്ഷണ വിഭാഗവുമായി സഹകരിച്ചാണ് പുതിയ തീരുമാനം. സൗദി അറേബ്യ പതിനാല് കായിക ടീമുകളുടെ സ്വകാര്യവൽക്കരണം പ്രഖ്യാപിച്ചു. പതിനാല് ടീമുകളെ സ്വകാര്യവൽക്കരിക്കുമെന്ന് കായിക മന്ത്രാലയം അറിയിച്ചു. വി ഡി സതീശന് മറുപടിയുമായി മുഖ്യമന്ത്രി. ഞാൻ മഹാരാജാവല്ല, ജനങ്ങളുടെ ദാസനെന്ന് മുഖ്യമന്ത്രി. നിയമസഭയിൽ പ്രതിപക്ഷ നേതാവിന്റെ ആരോപണങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു മുഖ്യമന്ത്രി. മാന്നാർ കൊലപാതക കേസിൽ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി കലയുടെ സഹോദരൻ. കല രണ്ടു തവണ സഹോദരനെ വിളിച്ചു. ജീവനോടെയുണ്ടെന്ന് വിശ്വസിപ്പിക്കാൻ വിളിച്ചത് മറ്റൊരു സ്ത്രീയെന്നും സംശയം.